ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മുന്തിരിങ്ങ വെച്ചുള്ളൊരു കിച്ചടി. ഒരു വെറൈറ്റി ആയിട്ടാണ് മിക്കുള്ളവരും ഉണ്ടാക്കി കഴിക്കുന്നത്. ഇത് ആദ്യം നമ്മൾ അത് അതിൻ്റെ കുരുവൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിനായിട്ട് ഇതിന് നമുക്കിനി ഒരു അരപ്പുണ്ടാക്കണം. അരപ്പിനായിട്ട് തേങ്ങ ചിരുവിയത് തേങ്ങ ചിരുവിയത് നമുക്ക് നമ്മൾ പച്ചടിക്കൊക്കെ എടുക്കുന്ന അതേ കൂട്ട് തന്നെ തേങ്ങയും ഒരു പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്, നാലായിട്ട് കീറിയിട്ടുണ്ട്. എന്നിട്ട് ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം ആവശ്യത്തിന്, നമുക്ക് എത്രയാണോ ആവശ്യം അതിനാവശ്യം. പിന്നെ കറിവേപ്പില, കടുക്. ഇത് നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കടുക്, ശകലം ഒരു കടുക്, ആവശ്യത്തിന് ശകലം വെള്ളം. നമുക്കത് അരഞ്ഞു കിട്ടാനുള്ള രീതിയിൽ ശരിക്കും വെള്ളം ആകരുത് ആകരുത് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് നമുക്ക് ഈ പഞ്ചസാര, ഈ മുന്തിരിങ്ങ പുളിപ്പുള്ളതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മുന്തിരിങ്ങയിലോട്ട് കുറച്ച് പച്ച തൈരുണ്ടല്ലോ, തൈര് കട്ട ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കരണ്ട് ചെയ്ത് കരണ്ടി കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ എന്നിട്ട് ഈ അരപ്പും കൂടെ ഇട്ടിട്ട് തന്നെ ഇളക്കണം കേട്ടോ. അരപ്പും കൂടെ ഇട്ട് കരണ്ടി കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിന് എന്നിട്ട് ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് നല്ലപോലെ ആ ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സായതിന് ശേഷം നമ്മൾ കടു താളിച്ച് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. അതിനായിട്ടൊരു പാൻ എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം കടുക് ഏകദേശം നല്ലത് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഉള്ളി, കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചത് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തെടുക്കുക. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് എത്രയാണോ വേണമെന്ന് ആ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് പിന്നെ നല്ലതുപോലെ തന്നെ ഇളക്കിയതിന് ശേഷം കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ കിച്ചടിയിലോട്ട് താളി ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള കാര്യം, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.